നമസ്കാരം. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാർ ഡാമിൽ നടന്ന കേരള സ്റ്റുഡൻസ് യൂണിയൻ കെ എസ് യുവിന്റെ മേഖലാ ക്യാമ്പിൽ കൂട്ടത്തല്ല്. ക്യാമ്പിലെ അടിയിൽ തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള പ്രധാന വിദ്യാർത്ഥി നേതാവിന് ഗുരുതരമായി പരിക്കേറ്റു. കെ എസ് യു സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ അടക്കമുള്ളവർക്ക് നേരെ കയ്യാങ്കളിയുണ്ടായി. Neyyar Rajiv Gandhi Institute of Development സ്റ്റഡീസിൽ കെ എസ് യുക്കാർ കൂട്ടമായി ചേർന്ന് തമ്മിൽ തല്ലുകയായിരുന്നു. പാറശാലയിൽ നിന്നുള്ള നേതാവിനാണ് ഗുരുതരമായി പരിക്കേറ്റത്. അടിയിൽ പൊട്ടിയ ഈ നേതാവിന്റെ കൈക്കാണ് ഗുരുതര പരിക്ക്. യോഗത്തിനിടെ നേതാക്കൾ പരസ്പരം വെല്ലുവിളിക്കുകയും സംഘർഷത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്ന വീഡിയോ മറുനാടന് ലഭിച്ചു. യോഗസ്ഥലത്ത് രക്തക്കറയും സജീവം. എത്രമാത്രം സംഘർഷമാണ് ഇവിടെ ഉണ്ടായി എന്നതിന് തെളിവാണ് യോഗസ്ഥലത്തെ രക്തപ്പാടുകൾ. നെയ്യാർ ഡാമിൽ നടന്ന ഈ കയ്യാങ്കളിയെക്കുറിച്ച് പോലീസിൽ ഇതുവരെ ആരും പരാതിപ്പെട്ടിട്ടില്ല. ഗുരുതരമായി പരിക്കേറ്റ പാറശാലയിലെ നേതാവിനെ തിരുവനന്തപുരത്ത് ആശുപത്രിയിൽ എത്തിച്ചു. അടിയന്തര ശസ്ത്രക്രിയ നടത്തേണ്ടി വരും. ചില നേതാക്കൾ മദ്യലഹരിയിൽ എത്തി പ്രശ്നമുണ്ടാക്കിയതാണ് പ്രശ്നമായത് എന്ന സൂചനയുണ്ട്. നേതൃത്വത്തിനെ പരസ്യമായി വെല്ലുവിളിച്ച് തുടങ്ങിയ സംഘർഷം രണ്ട് ചേരിയായി മാറി ഏറ്റുമുട്ടലിലേക്ക് കടക്കുകയായിരുന്നു. കോൺഗ്രസിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള Neyyar Rajiv Gandhi Institute of Development സ്റ്റഡീസിൽ വിദ്യാർത്ഥി നേതാക്കളെ നേർവഴിക്ക് നയിക്കാനാണ് ക്യാമ്പ് നടത്തിയത്. എന്നാൽ അത് കൂട്ടത്തല്ലിലേക്ക് എത്തുകയായിരുന്നു. സംഭവത്തെക്കുറിച്ച് തിരുവനന്തപുരം ഡി സി സി പ്രാഥമിക അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. കെ എസ് യു സംസ്ഥാന എക്സിക്യൂട്ടീവിൽ തയ്യാറാക്കിയ പ്രവർത്തന കലണ്ടർ പ്രകാരമുള്ള മേഖലാ ക്യാമ്പുകളിൽ ഒന്നാണ് നെയ്യാർ ഡാമിൽ നടന്നത്. തെക്കൻ ജില്ലകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ പങ്കെടുക്കുന്ന റിസർജൻസ് തെക്കൻ മേഖലാ ക്യാമ്പിന് നെയ്യാർ രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്റ്റഡീസിൽ കഴിഞ്ഞ ദിവസമാണ് ആരംഭം കുറിച്ചത്. സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ പതാക ഉയർത്തി. D C C president Palode Ravi, K S U സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം ജെ യദുകൃഷ്ണൻ, ജില്ലാ പ്രസിഡന്റ് ഗോപു നെയ്യാർ, സംസ്ഥാന സംഘടനാ ജനറൽ സെക്രട്ടറി മുബാസ് ഓടക്കാലി എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ക്യാമ്പ്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പഠന ക്യാമ്പ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തത് കഴിഞ്ഞ ദിവസം വൈകിട്ടാണ്. ഇതിനുശേഷമാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. K P C C president K Sudhakaran ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ ക്യാമ്പിൽ എത്തുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. രാമക്കൽമേട്ടിൽ നടന്ന സംസ്ഥാന എക്സിക്യൂട്ടീവ് ക്യാമ്പിൽ വെച്ചാണ് മേഖലാ ക്യാമ്പുകൾ സംഘടിപ്പിക്കാൻ കെ എസ് യു തീരുമാനമെടുത്തത്. തിരുവനന്തപുരത്തെ ക്യാമ്പിൽ തിരഞ്ഞെടുക്കപ്പെട്ട അഞ്ഞൂറിലധികം പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്.